നമസ്കാരം. 8-9 കൊല്ലം മുമ്പത്തെ കഥയാണ്. reporter TV-യിൽ ഉണ്ടായിരുന്ന കാലത്ത് നടന്നൊരു സംഭവം. അന്ന് meet the editors എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ meet the editors അല്ല, ഇപ്പം എഡിറ്റർമാർ പരസ്പരം സംസാരിക്കുന്ന ഒരു പരിപാടിയാണല്ലോ. അന്ന് ഒരു അതിഥിയെ വിളിച്ചു വരുത്തി നമ്മൾ നാലഞ്ച് എഡിറ്റർമാരിരുന്നിട്ട് അയാളോട് ചോദ്യം ചോദിക്കുക എന്നുള്ളതാണ്. ആ അതിഥിയോട് ചോദ്യം ചോദിക്കുക, പൊളിറ്റീഷ്യൻസോ സെലിബ്രിറ്റികളോ അങ്ങനെ ആരെങ്കിലും, കൂടുതൽ സെലിബ്രിറ്റികളാണ് അവസാന ഘട്ടത്തിലൊക്കെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ദിവസത്തെ എപ്പിസോഡ് ഷൂട്ട് ചെയ്യുകയാണ്. അതിഥി ജയറാമാണ്. ജയറാമിൻ്റെ ഏതൊരു സിനിമ അന്നേരം റിലീസുണ്ട്. ജയറാമിൻ്റെ എല്ലാം പൊട്ട പൊളിഞ്ഞ് പാളീസാവുന്ന സിനിമകളാണ് അന്നേരം വന്നുകൊണ്ടിരുന്നത്. കലാഭവമണിയൊക്കെ അവസാന കാലത്ത് ചെയ്തതുപോലത്തെ കലാഭവമണിക്കാണ് വേറെ തരത്തിലൊരു ഓഡിയൻസ് ഉണ്ടായിരുന്നു. ജയറാമിന് അതും ഇല്ലാത്തൊരു കാലമാണല്ലോ, നമുക്ക് കുറച്ച് കാലം മുന്നേ വരെ അറിയാം. ഇപ്പോൾ ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്തും അങ്ങനെ തന്നെയാണ്. ദിലീപൊക്കെ വന്നങ്ങ് ജയറാമിൻ്റെ ആ ഒരു ഓഡിയൻസിനെയും കൈക്കലാക്കി. ജയറാമാണെങ്കിൽ ഇതിലൊന്നും ശ്രദ്ധിക്കാണ്ട് സിനിമ ഏകദേശം ഉപേക്ഷിച്ച മട്ടായിരുന്നു. അപ്പോൾ ജയറാമിനോട് ഇങ്ങനെ ചോദ്യം ചോദിക്കുകയാണ്. ജയറാമിനോട് ആദ്യം പ്രൊഡ്യൂസർ എന്നുള്ള നിലയ്ക്ക് ഞാൻ സ്വാഗതം പറഞ്ഞ് ആദ്യത്തെ ചോദ്യം ചോദിച്ചു. ഞാൻ ചോദിച്ച്, ജയറാമിന് അർഹിക്കുന്ന പ്രാധാന്യം കിട്ടുന്നില്ലേ, ആകപ്പാടെ ഇങ്ങനെ ഒരു സാഹചര്യമാണല്ലോ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ് Nikesh sir, MV Nikesh Kumar ഉണ്ടല്ലോ, മൂപ്പര് ചോദ്യം ചോദിച്ചു. jayaram ഇങ്ങനെയല്ല, ജയറാമിൻ്റെ വരവും mammootty, Mohanlal, Suresh Gopi, അത് കഴിഞ്ഞ ജയറാമാണ്, പക്ഷേ jayaram അങ്ങ് എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു. പിന്നെ നിഷാദ് റാവുത്തറാണ്. നിഷാദ് അടുത്ത ചോദ്യം ചോദിച്ചു, ഇത് നിങ്ങൾക്ക് അർഹിക്കുന്ന രീതിയിലുള്ള പ്രാധാന്യം കിട്ടുന്നില്ല, അതെന്തുകൊണ്ടാണ്, നിങ്ങൾക്ക് ഗ്യാങ് ഇല്ലാത്തതുകൊണ്ടാണോ എന്നൊക്കെ. അപ്പോൾ jayaram ഇങ്ങനെ അസ്വസ്ഥനാകുന്ന ഒരു ഘട്ടത്തിലേക്ക് മാറുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് PK പ്രകാശേട്ടനാണ്. പ്രകാശേട്ടനാണെങ്കിൽ ഇങ്ങനെ ഒരു പായ പേപ്പർ നിറയെ ഒരു 10-15 ചോദ്യം എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം മൂപ്പരിരുന്ന് ആലോചിച്ച് ഗവേഷണം നടത്തി എഴുതി വെച്ചാണ്. അതൊക്കെ നെഗറ്റീവായിരിക്കും, സാധാരണ മൂപ്പരുടെ ഒരു ശൈലി എങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ജയറാമിനോട് ചോദിക്കാൻ വേണ്ടി മൂപ്പരൊരു ചോദ്യം ചോദിച്ചു. ജയറാമിന് ഒരു രണ്ടാം വരവ്, തിരിച്ചു വരവ് വേണ്ടേ, ഇങ്ങനെ ഔട്ടായി നിന്നാൽ മതിയോ? jayaram ഇതും കൂടി കേട്ടതോടുകൂടി ആകെ തകർന്നുപോയി. മൂപ്പരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഉടനെ ഈ താക്കോലൊക്കെ ഉണ്ടായിരുന്നു കാറിൻ്റെ, മൂപ്പരിരിക്കുന്ന ഒരു ടേബിളിൻ്റെ മുമ്പിലാണ്. താക്കോൽ കൊടുത്തിട്ട് മൂപ്പര് അങ്ങ് ക്ഷുഭിതനായി. എന്നിട്ട് പറഞ്ഞു, നിങ്ങളൊരാളെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങളൊന്നുമല്ല ഒന്നുമല്ല, നിങ്ങളൊന്നിനും കൊള്ളില്ല, മോശമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് അഭിമുഖം, എനിക്കിങ്ങനെ നെഗറ്റീവായ ചോദ്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല എന്നൊക്കെ മൂപ്പരിങ്ങ് ക്ഷുഭിതനായി പറഞ്ഞു. അപ്പോൾ മൂപ്പര് പോവുകയാണ്, മുണ്ടും ജുബിയാണ്, വെള്ള മുണ്ടും വെള്ള ജുബി എടുത്തിട്ട് വന്നാണ്. മൂപ്പര് താക്കോലെടുത്തങ്ങ് എണീറ്റ് പോവാന്നിരിക്കുക. അപ്പോൾ അനുപമയാണ് അടുത്ത ചോദ്യം ചോദിക്കേണ്ടത്. അനുപമങ്ങളൂടെ ആയ കോറം തികഞ്ഞു. അനുപമ പെട്ടെന്ന് തന്നെ കുറച്ച് മാർദ്ദവമുള്ള ചോദ്യം ചോദിച്ച്, അല്ല അങ്ങനെയല്ല, നമ്മൾ മലയാള സിനിമയിലെ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെ സ്ഥാനം എന്നൊക്കെ പറഞ്ഞ മൂപ്പര് അങ്ങിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനത്തെ ചോദ്യം പല രീതിയിലും വരുന്നുണ്ട്, നിങ്ങളങ്ങനെ ചോദിക്കരുത്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇൻ്റർവ്യൂവിന് ഇരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും അതിന് അനുകൂലമായി നിന്നു. അടുത്ത പോസിറ്റീവായ ചോദ്യങ്ങളിലേക്ക് കടന്നു. പ്രകാശേട്ടൻ ആ പായ പേപ്പർ മുഴുവൻ കീറി അടുത്ത വേസ്റ്റ് ബോക്സിലിട്ട് പിന്നെ മറ്റു രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. പഴയകാലം പാർവതി, കാളിദാസ് എന്നൊക്കെ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഒരഭിമുഖം, നല്ല രസമുള്ളൊരു അഭിമുഖമായിരുന്നു. അപ്പോൾ യൂട്യൂബിലൊന്നും കാണുന്നില്ല. എന്തായാലും നമ്മളതൊക്കെ കഴിഞ്ഞ് reporter TV നിന്നൊക്കെ പുറപ്പെട്ടു പോയി. ഞാൻ പറഞ്ഞു വരാനുള്ളൊരു കാരണം, ഈ കഥ പറയാനുള്ളൊരു കാരണം, ഞാൻ ഇന്നലെ ozler എന്ന് പറഞ്ഞ സിനിമ കണ്ടു.
ജയറാമിനെ കുറിച്ചിട്ടുള്ള പിന്നീട് ഞാൻ പലപ്പോഴും ജയറാമിൻ്റെ ചില കഥാപാത്രങ്ങൾ തെലുങ്കിലും തമിഴിലും ഒക്കെയുള്ള, ഇപ്പോൾ അവസാനം ഗോസ്റ്റ് കണ്ടപ്പോൾ വരെ ജയറാമിനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഈ അഭിമുഖത്തെക്കുറിച്ചും ആലോചിക്കലുണ്ട്. അന്ന് യഥാർത്ഥത്തിൽ നമ്മൾ ഒരു ടെലിവിഷൻ ചാനൽ എന്നുള്ള നിലക്ക് നമ്മൾ ചോദിക്കേണ്ട ഒരു കാര്യം ചോദിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ജയറാമിനോട് എല്ലാവരും ഇത് തന്നെയാണ് ചോദിക്കുക. ഒരു സ്റ്റേറ്റ് അവാർഡ് പോലും ആ മനുഷ്യന് കിട്ടിയിട്ടില്ല. നമ്മൾ പിന്നീട് ആലോചിക്കുമ്പം യഥാർത്ഥത്തിൽ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, jayaram എന്ന് തന്നെയാണ് നമ്മുടെ സിനിമയിൽ ഇന്നും ആ ഒരു ക്രൈറ്റീരിയ കിടക്കുന്നത്. ഒരു സൂപ്പർ സ്റ്റാർ പദവി നമ്മളങ്ങനെ കൽപ്പിച്ചു കൊടുത്തിട്ടില്ലെങ്കിലും അതുപോലെ തന്നെയാണ് മൂപ്പര്. അങ്ങനെ ഒരു സിനിമ ചരിത്രവും മൂപ്പർക്കുണ്ട്. പക്ഷേ അദ്ദേഹം എത്തപ്പെട്ട സാഹചര്യം, വെള്ളരിപ്രാവിൻ്റെ ചങ്ങാതിക്ക് ദിലീപിന് പോലും സ്റ്റേറ്റ് അവാർഡ് കൊടുത്ത നാടാണ് നമ്മുടെ ഓർക്കണം. അപ്പോഴാണ് jayaram നല്ല രസമുള്ള ഒരുപക്ഷെ അവാർഡിന് അപ്പുറത്ത് നിൽക്കുന്ന സ്വാഭാവിക അഭിനയത്തിലൂടെ നിരവധി കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ആ കാലഘട്ടത്തിലൊന്നും ഒരു ഗൗരവമുള്ള നടന്നുള്ള നിലയിലുള്ള പരിഗണന മൂപ്പർക്ക് കിട്ടിയിട്ടില്ല. അയാളുടെ ക്യാരക്ടർ വ്യക്തിപരമായ ചില പ്രത്യേകതകളൊക്കെ ഉണ്ടാവാം സിനിമയിൽ നിന്ന് ഓരോ സമയത്തും മാറി നിൽക്കുന്നത്, അല്ലെങ്കിൽ അങ്ങ് പൊളിപ്പടങ്ങളൊക്കെ പോയത്. ഇപ്പോൾ ozler വന്നപ്പോഴാണ് jayaram ഒരുപാട് പരിമിതികളുള്ള നടനാണ് ഈ മറ്റു മൂന്ന് പേരെ താരതമ്യം ചെയ്യുന്ന സമയത്ത്. ആ പരിമിതിയെ മനസ്സിലാക്കുക എന്നുള്ളതാണ് നല്ല സംവിധായകരുടെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നേരെ മറിച്ച് അയാളുടെ ആ പരിമിതി വെച്ചുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയൊക്കെ ചെയ്യും പോലെ ചെയ്യിച്ചു കഴിഞ്ഞാൽ നമ്മളെന്ത് സംഭവിക്കുന്നു, രണ്ടാം വരവെന്നൊക്കെ പറഞ്ഞ സിനിമകൾ ചെയ്യിച്ചു കഴിഞ്ഞാലുള്ള കാര്യം നമുക്കറിയാം. ഒരു പരിധിവരെ എല്ലാ തരത്തിലും മലയാളത്തിൻ്റെ ഈ കച്ചവട വിജയത്തിൻ്റെ നട്ടെല്ലായിട്ട് കുറേ കാലം മൂപ്പരുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങ് പോവുകയാണ്. ചില ചെറിയ സിനിമകളിലൊക്കെ അഭിനയിക്കും. പക്ഷേ മൂപ്പർക്ക് തമിഴിലും തെലുങ്കിലുമൊക്കെ നല്ല മാർക്കറ്റുമാണ്, അമ്മാതിരി ക്യാരക്ടറും കിട്ടുന്നുണ്ട്, മൂപ്പര് ചെയ്യുന്നുണ്ട്. മലയാളത്തിൽ പക്ഷേ അങ്ങനെയുള്ള ക്യാരക്ടർ കിട്ടാത്തതുകൊണ്ടോ എന്തോ ഉണ്ടായില്ല. ഇപ്പോൾ ozler വന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പരിമിതികളെ മനസ്സിലാക്കിക്കൊണ്ട് ആ ക്യാരക്ടറെ എങ്ങനെയാണ് ജയറാമിനെ ഫിറ്റാക്കുക എന്ന് ഒരു പുതിയ തലമുറയിലെ സംവിധായകൻ പരീക്ഷിച്ച് വിജയിച്ച സാഹചര്യം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോഴാണ് നമ്മൾ പഴയ ഇൻ്റർവ്യൂ <laughs> ഞാൻ വീണ്ടും ആലോചിച്ചത്. അയാൾക്ക് അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് അതിജീവിക്കാൻ മൂപ്പർക്ക് കഴിഞ്ഞു, അതൊന്നും അയാളുടെ വിഷയമല്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ ഈ സിനിമയിലൂടെ അദ്ദേഹത്തെ ആ നിലയിൽ പ്രതീക്ഷിക്കാൻ ഒരു മലയാളത്തിലെ ഒരു സിനിമ തന്നെ വന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആ പരിമിതികളെ മനസ്സിലാക്കുന്ന സംവിധായകൻ എന്നുള്ളതാണ് കേട്ടോ ഞാൻ പ്രധാനമായിട്ട് പറയുന്നത്. അത്തരത്തിലൊരു ക്യാരക്ടറിനെ സൃഷ്ടിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. ഓസ്ലറിൽ അദ്ദേഹം ചെയ്തിരിക്കുന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വേഷമാണ്. എബ്രഹാം ozler എന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വേഷമാണ്. വ്യക്തിപരമായ ചില ദുരന്തങ്ങളുടെയൊക്കെ തുടർച്ചയായി പലപ്പോഴും ഇൻട്രോവേർട്ടായി പല രീതിയിലുള്ള മാനസിക പ്രയാസമൊക്കെ അനുഭവിച്ച് പിന്തിരിയാൻ നിന്ന ഒരാളെ കൂട്ടുകാരും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും ഒക്കെ നിർബന്ധിച്ചതുകൊണ്ട് തൊഴിലിൽ തുടരുന്ന ഒരാൾ. അയാളുടെ പരിമിതി അയാൾക്കറിയാം. ജയറാമിന് പറ്റിയ നിലയിൽ അത് അവതരിപ്പിക്കുകയും ചെയ്തു. ജയറാമിൻ്റെ പരിമിതിയും സംവിധായകനറിയാം. അതുകൊണ്ട് ജയറാമിന് വേണ്ടി എങ്ങനെയാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുക, അയാൾ എങ്ങനെയാണ് ആ ജയറാമിൻ്റെ നടൻ എന്നുള്ള നിലയിൽ ആ കഥാപാത്രത്തിന് ഉപയോഗപ്പെടുന്ന രീതിയിൽ അവതരിപ്പിക്കുക എന്ന് കൃത്യമായി അറിയുന്ന ആളായിരുന്നു midhun manuel thomas. അതുകൊണ്ട് ഓസ്ലറിൽ അങ്ങനെ ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ചു.
ഓസ്ലറിൻ്റെ ആരംഭം മുതൽ ജയറാമിൻ്റെ സാന്നിധ്യ സിനിമ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. മാത്രമല്ല നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ആ സിനിമ കണ്ടിറങ്ങുമ്പോഴും ജയറാം ഒരു മുഖം, ജയറാമിൻ്റെ ഒരു മുഖം നമ്മുടെ മനസ്സിലുണ്ട്. നിസ്സഹായനും അതോടൊപ്പം തന്നെ ബുദ്ധി കൂർമ്മത ഉള്ള ആളും അദ്ദേഹത്തിന് ലക്ഷ്യബോധത്തിലേക്ക് അടുക്കുന്നതിന് വേണ്ടി നിരന്തരം പ്രയത്നിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഒക്കെയായി നമ്മുടെ മനസ്സിൽ നിൽക്കുകയാണ്. ozler എങ്ങനെയുണ്ട് എന്ന് നമ്മളോട് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ള വാക്കുകളൊന്നും ഉണ്ടാവില്ല. കാരണം ഓസ്ലറിൻ്റെ ഇഴകീറിയുള്ള പരിശോധന നമ്മളെ എത്തിക്കുക ഒരു സാധാരണ സിനിമയാണല്ലോ എന്നുള്ള തോന്നലിലേക്കാണ്. സാധാരണ ഒരു കഥാബീജം, സാധാരണ കഥാഗതി, ത്രില്ലറുകളുടെയൊക്കെ ഒരു സ്വഭാവം, പക്ഷേ അത് അവതരിപ്പിച്ചിരിക്കുന്ന രീതിയാണ്. അഞ്ചാം പാതിരയുടെ കൂടി സംവിധായകനായ midhun manuel thomas അത് ഭംഗിയായി ഒരു തരത്തിലും ആവർത്തനങ്ങളോ അല്ലെങ്കിൽ സംഭാഷണങ്ങളിലെ മുഴച്ചു നിൽക്കുന്ന സംഭാഷണങ്ങളോ ഒന്നും നമ്മളെ മനസ്സിലാകാത്ത രീതിയിൽ, അങ്ങനെ നമ്മളെ അസ്വസ്ഥമാക്കാത്ത നിലയിൽ കഥ സ്വാഭാവികമായ ഒരു ഒഴുക്കിലേക്ക് നമ്മൾ തള്ളിവിടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് ഓസ്ലറിൻ്റെ പ്രത്യേകത. കാരണം ഒന്നാമത് ഇങ്ങനെ ഒരു കഥ, ഞാൻ പറഞ്ഞില്ലേ, കഥാബീജം കേൾക്കുമ്പോൾ സാധാരണ പ്രതികാരമാണല്ലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണല്ലോ എന്നൊക്കെ നമ്മൾ പറയല്ലോ ക്രൈം കഥകൾ കേൾക്കുമ്പോൾ. ഈ കഥയെ നമുക്ക് പരിചയമില്ലാത്തൊരു മേഖലയിൽ കൊണ്ട് വെച്ച് നടുകയാണ്. ഒരു മെഡിക്കൽ രംഗത്തെ, ആരോഗ്യ രംഗത്തെ ഒരു ഏരിയയിൽ കൊണ്ട് നടുകയാണ്. അതിനെ കണക്ട് ചെയ്യുന്ന മുഴുവൻ നമുക്ക് പരിചയമില്ലാത്ത തലത്തിൽ ഒരു മോർച്ചറി അല്ലെങ്കിൽ ഒരു ആശുപത്രി, മനുഷ്യൻ്റെ ശരീരം കീറി മുറിക്കുന്ന കുറേ വിദ്യാർത്ഥികൾ, ഡോക്ടർമാർ, അതിനകത്ത് തന്നെ നമുക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ, മെഡിക്കൽ ഡോക്ടർമാർക്കൊക്കെ മാത്രം മനസ്സിലായി വന്നിരുന്ന ഒരു കുറേ കാര്യങ്ങൾ, അതിൻ്റെ ചില സാങ്കേതിക വാക്കുകൾ, അതിനൊക്കെ മനോഹരമായിട്ട് നമുക്കറിയാവുന്ന രീതിയിൽ അവതരിപ്പിച്ചു എന്നുള്ള, ഒരു സാധാരണ മനുഷ്യന് വേണ്ട രീതിയിൽ അവതരിപ്പിച്ചു എന്നുള്ളതാണ് ഈ സിനിമയുടെ വിജയം. കഥാസന്ദർഭങ്ങളെ ഇങ്ങനെ പരിചയപ്പെടുത്തുമ്പോൾ ഉള്ള സാഹചര്യം അതെല്ലാം നമുക്ക് സാധാരണ ഒരു സ്ഥലത്ത് നടക്കുന്നതിനായിരിക്കും, പക്ഷേ അത് ഇവിടെ കൊണ്ട് നടുന്ന സമയത്തുണ്ടാകുന്നൊരു വ്യത്യസ്തമായ അനുഭവമുണ്ട്. അതാണ് ozler നമുക്ക് വ്യത്യസ്ത സിനിമയായി, ആസ്വദിക്കാവുന്ന ഒരു സിനിമയായി നമ്മുടെ മുമ്പിലേക്ക് നിർത്താൻ കാരണം. മിഥുൻ്റെ ക്രാഫ്റ്റ് അതവിടെ വ്യത്യസ്തമായി നിൽക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വന്ന ഗരുഡൻ പോലും അതിലെ തിരക്കഥയും സംഭാഷണവും മൂപ്പരാണ്. അതുപോലും നമ്മൾ ഓർമ്മിപ്പിക്കാതെ അവസാന സിനിമയിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്ന രീതിയിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ, അവർ പറയുന്ന പോലെ മെഡിക്കൽ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ഒരുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളതാണ്. ചില സമയത്ത് ഞാൻ വിചാരിക്കും ജിത്തു ജോസഫിൻ്റെയൊക്കെ ഒരു നിലയിൽ നമുക്ക് പ്രതിഷ്ഠിക്കാൻ സാധ്യതയുള്ള അങ്ങനെ ഒരു പ്രതിഭയാണ് midhun manuel thomas എന്ന അദ്ദേഹത്തിൻ്റെ സിനിമകൾ. ആട് മുതൽ നമ്മുടെ ഓം ശാന്തി ഓശാന, ആട്, ഏറ്റവും അവസാനം വന്ന് നിൽക്കുന്ന സിനിമ വരെ, അഞ്ചാം പാതിരയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഗരുഡനും ozler വരെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെ വ്യത്യസ്തമായ സിനിമാ ശൈലിയിൽ അദ്ദേഹത്തിന് നിൽക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഡോക്ടർ രൺധീർ രാധാകൃഷ്ണൻ്റെ തിരക്കഥയാണ് ഈ സിനിമയുടെ ഒരു നട്ടെല്ല്. ആ സിനിമയുടെ തിരക്കഥയിൽ കാണുന്ന സംഭാഷണങ്ങൾ പോലും ചില നാടകീയതകൾ, ചില സമയത്ത് സ്വാഭാവികതകൾ ഒക്കെ മുഴങ്ങുന്ന അന്തരീക്ഷത്തെ അതേപോലെ അതിൻ്റെ തിരക്കഥയ്ക്ക് ഊർജ്ജം നൽകുന്ന വിധത്തിൽ ആവിഷ്കരിക്കാൻ സംവിധായകന് കഴിഞ്ഞു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു ഏറ്റവും ഞാൻ എൻ്റെ സിനിമയുടെ ഉള്ളടക്കത്തിലേക്കൊന്നും കടക്കാത്തതാണ്. കഥ പറഞ്ഞു കഴിഞ്ഞാൽ രസം പോവും, ഇപ്പോഴും നിങ്ങൾക്ക് കേൾക്കാൻ രസമുണ്ടാവില്ല, പിന്നെ ഇത് കേട്ട് കഴിഞ്ഞാൽ സിനിമ കാണാൻ രസമില്ല എന്നുള്ളതാണ്.
ഒരു പ്രധാനപ്പെട്ട കാര്യം, കഥയെ ബാധിക്കാത്തതാണ് ഇപ്പോൾ അതിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ പുറത്തുവിട്ട ഒരു കാര്യം, മമ്മൂട്ടിയുടെ സാന്നിധ്യമാണ്. ozler ഇങ്ങനെ മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടവേള കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ചില ബിൽഡപ്പുകളിലൂടെയൊക്കെ അതിങ്ങനെ വരുന്നുണ്ട്. പക്ഷേ മമ്മൂട്ടി അങ്ങ് അവതരിക്കുകയാണ്. സിനിമ മുഴുവൻ സമയം നമ്മളെ എൻഗേജ് ചെയ്യിപ്പിക്കുന്നതിന് ഉള്ള എന്തൊക്കെ ചെയ്യാം അതൊക്കെ മിഥുൻ ചെയ്യുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി കൂടിയാണ് മമ്മൂട്ടിയുടെ വരവ്. മമ്മൂട്ടി വരുന്നതോടുകൂടി സിനിമയുടെ തലം മറ്റൊരു തലത്തിലേക്ക് എത്തുകയാണ്. ഒരു ആഴം കൈവരികയാണ് മമ്മൂട്ടി വരുന്നതോടുകൂടി. ആ ഒരു പ്രത്യേകത ഈ സിനിമയ്ക്കുണ്ട്. സമീപകാലത്തൊന്നും അങ്ങനെയൊരു കാമിയോ എന്നൊക്കെ പറയാൻ പറ്റുമെന്നറിയില്ല, സിനിമയിൽ തന്നെ ഒരു ഗംഭീര കഥാപാത്രം തന്നെയായി അവതരിക്കുന്ന ഒരാളാണ് മമ്മൂട്ടിയുടെ കഥാപാത്രം. അതുകൊണ്ട് സാധാരണ കാമിയോ റോൾ എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതിനപ്പുറത്ത് ആദ്യാവസാനം നിലനിൽക്കുന്ന ഒരു കഥാപാത്രത്തെയാണ് മമ്മൂട്ടി ചെയ്തു വെച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ഒരുപക്ഷെ ആദ്യ ദിവസം പോലും ഉച്ചവരെ ഇത് ഔദ്യോഗികമായി മമ്മൂട്ടി ഇതിലുണ്ട് എന്നുള്ള കാര്യം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നില്ല. ആ സിനിമയുടെ ആദ്യ ഷോയെങ്കിലും കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. കാരണം അങ്ങനെ പോകുന്ന ആൾക്ക് ഈ സിനിമ കൂടുതലങ്ങ് ആഹ്ലാദിപ്പിക്കുന്ന അനുഭവമായി മാറും എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ അവർ പുറത്ത് പറഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് നമുക്കും പറയുന്നതിൽ കുഴപ്പമില്ല. മമ്മൂട്ടിയുടെ ചിത്രീകരണ സമയത്തെ മമ്മൂട്ടിയുടെ സാന്നിധ്യം ആരും അറിയാതിരിക്കാനുള്ള ശ്രമം കൂടി ആ സിനിമയിലുണ്ട്. കാരണം മമ്മൂട്ടി ആൾക്കൂട്ടത്തിനിടയിലൂടെയുള്ള നടന്നു പോകുന്ന ആ കഥാപാത്രത്തിൻ്റെ ഒരു രംഗമേ ഉള്ളൂ, അത് തന്നെ ആ ആളുകൾക്ക് മനസ്സിലാവാത്ത നിലയിലാണ്. ഞാനതിൻ്റെ വിശദാംശം പറയാത്തതാണ്. അങ്ങനെ ആണ് സിനിമ ചിത്രീകരിച്ചിട്ടുള്ളത് തന്നെ. അത് ചിത്രീകരണത്തിന് വേണ്ടിയല്ല, ആ കഥാപാത്രത്തിന് അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് പ്രത്യക്ഷപ്പെടാനുള്ള യോഗം. അതാണ് അതിൻ്റെ പ്രത്യേകത. ഞാനിത് പെട്ടെന്ന് ഓർമ്മിക്കുന്നൊരു കാര്യം, പണ്ട് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എന്ന സത്യനിധിക്കാരൻ്റെ സിനിമയിൽ മോഹൻലാൽ നായകനായ സിനിമയിൽ അവസാന ഭാഗത്ത് മമ്മൂട്ടി വരുന്നുണ്ട്. മമ്മൂട്ടി ആ കഥാ സ്വഭാവത്തിനനുസരിച്ചിട്ടുള്ള ഒരു വരവാണെങ്കിലും ഒരു നല്ലൊരു നമുക്ക് അനുഭവം ഉണ്ടാക്കുന്ന ഹീറോ സ്വഭാവത്തിലുള്ള ഇടപെടൽ ആ സിനിമയിലുണ്ട്. അത് ഞാൻ പറഞ്ഞ പോലെ ആക്ഷൻ ഹീറോ അല്ല, ഒരു രക്ഷകൻ എന്നുള്ള നിലയിലുള്ള ഒരു ഇടപെടൽ. സമാനമായി അതിലൊരു കഥാപാത്രം തന്നെയാണ്, വെറുതെ ഒരു ഗസ്റ്റ് ആർട്ടിസ്റ്റും അല്ല. സമാനമായി നമുക്ക് ഈ കാലത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു റോള്, അതും സിനിമയുടെ മൊത്തത്തിലുള്ള സ്വഭാവത്തെ സ്വാധീനിക്കുന്ന തരത്തിൽ വളരെ ഹീറോയിസ്റ്റിക്കായ ഒരു റോള് ഈ സിനിമയിൽ മമ്മൂട്ടി ചെയ്യുകയാണ്. മാത്രമല്ല മമ്മൂട്ടിയുടെ ഇൻട്രോ ഒക്കെ നമ്മളങ്ങ് ഉയർത്തിക്കളയും. ഒരുപക്ഷെ അത്രമാത്രം അനുഭവവേദ്യമാക്കുന്ന രീതിയിലാണ് അതിൻ്റെ പശ്ചാത്തല സംഗീതവും ആ വരവും അതിൻ്റെ എഡിറ്റിങ്ങും ഒക്കെ കൂടി മമ്മൂട്ടിയുടെ ആ ഒരു വരവ് നമ്മളെ വല്ലാതെ അങ്ങ് ആഹ്ലാദിപ്പിക്കും എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല, സിനിമ ആസ്വദിക്കുന്നതിന് തടസ്സമാവുന്നുള്ളതുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇതോടൊപ്പം തന്നെയാണ് ഈ സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങളുടെ പ്രത്യേകത. കഥാപാത്രങ്ങൾ ചെയ്ത് ശീലിച്ച ഒരു ട്രാക്കിൽ നിന്ന് നടന്മാരെ അടർത്തി മാറ്റി മറ്റുള്ള ആളായി അവതരിപ്പിക്കുക എന്നുള്ളത് എനിക്കൊന്ന് മിഥുൻ മാനുവൽ തോമസിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളിലൊന്നായിരിക്കും. ചിലപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത് ആടാണ്. ആടിൽ നമ്മുടെ വിനായകനെ അവതരിപ്പിച്ച ആ ഒരു ശൈലി, വിനായകൻ മറ്റൊരു ജന്മം സിനിമയിൽ സ്റ്റാർട്ട് ചെയ്യായിരുന്നു അതിലൂടെ കൂടി. തമാശ എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകമായ ഒരു ആവിഷ്കാരത്തിലേക്ക് വിനായകൻ എന്ന് പറയുന്ന ആ പരുക്കൻ നടനെ മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ള പ്രത്യേകതയാണ്. മറ്റു പല സിനിമകളുണ്ട്, ഞാൻ എല്ലാ ഉദാഹരണത്തിലേക്കും പോകുന്നില്ല. ഈ സിനിമയിലും അത്തരത്തിൽ നമ്മൾ കണ്ട് ശീലിച്ച ഫോർമാറ്റിലെയല്ല ആളുകൾ എത്തുന്നത്. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ജഗദീഷ്, അർജുൻ അശോകൻ, സൈജു കുറുപ്പ്, കുമരകം രഘുനാഥ്, സെന്തിൽ കൃഷ്ണ, അനൂപ് മേനോൻ, അനശ്വര രാജൻ, ദിലീഷ് പോത്തൻ, പ്രശാന്ത് അലക്സാണ്ടർ. പ്രശാന്ത് അലക്സാണ്ടർ ഒരു പോസിറ്റീവായ നമുക്ക് സന്തോഷമുണ്ടാക്കുന്ന സംഭാഷണങ്ങളും അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്ന കൂടുതലും ലൈറ്റായ വെളുത്ത വസ്ത്രമാണ് അദ്ദേഹം ഇടുന്നത് തന്നെ. അങ്ങനെ പ്രത്യക്ഷപ്പെട്ട് പൊതുവേ പ്രശാന്ത് അലക്സാണ്ടർ നമുക്കൊരു കൗതുകം ഉണ്ടാക്കുന്ന മുഖമാണല്ലോ, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ആ സിനിമയിലുണ്ട്. അങ്ങനെ നിരവധി പേർ, അതിൽ തന്നെ ചില ആളുകളുടെ സാന്നിധ്യം നമ്മളെ ഞെട്ടിച്ചു കളയുന്ന അഭിനയത്തിലൂടെയാണ് സാധ്യമാക്കുന്നത്. അതൊന്നും ഇവിടെ പറയുന്നില്ല, പറഞ്ഞ കഥേനെ തന്നെ ബാധിക്കുന്നുള്ളതുകൊണ്ട് പറയുന്നില്ല. അങ്ങനെ സിനിമയെ മൊത്തമായിട്ട് പുതിയൊരു സംഗതിയായി അവതരിപ്പിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കഥാബീജായാലും നടന്മാരായാലും കഥാ ഉള്ളടക്കത്തിൻ്റെ സ്വഭാവമായാലും എല്ലാം നമുക്ക് പരിചയമുള്ളതാണ്. പക്ഷേ ഇത് പറിച്ചു നട്ട ഒരു സ്ഥലം, അവിടെ അവതരിപ്പിച്ച കഥാപാത്രങ്ങളെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്ന നടന്മാർ, നടീനടന്മാർ, ഇതൊക്കെ നമ്മളെ വ്യത്യസ്തമായ അനുഭവമാക്കി ഈ സിനിമ മാറ്റുന്നു എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഏറ്റവും അവസാനം ഈ സിനിമ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില ചോദ്യങ്ങളുണ്ട്, എന്തിന് മമ്മൂട്ടി ഈ സിനിമയിൽ അഭിനയിച്ചു എന്നുള്ളത്. ആ സിനിമ കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഓസ്ലറിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്ന തരത്തിലുള്ള മമ്മൂട്ടിയുടെ സാന്നിധ്യം, അതോടൊപ്പം തന്നെ ഇങ്ങനെയൊരു മെഡിക്കൽ പശ്ചാത്തലം എന്തിന് എന്നുള്ളത് ചോദ്യമുണ്ട്. അതും ഈ സിനിമ നേരിട്ട് കണ്ട ആളുകൾക്കുള്ള മറുപടി നൽകും. മാത്രമല്ല എന്തിന് jayaram എന്നുള്ള ചോദ്യമുണ്ട്. ജയറാമിൻ്റെ സാന്നിധ്യം ഈ സിനിമയെ എങ്ങനെ മെച്ചപ്പെടുത്തുന്നു, മമ്മൂട്ടി ഉള്ളതുകൊണ്ടാണോ ആൾ പോകുന്നതെന്നൊക്കെ തിരിച്ച് ചോദിക്കുന്നവരുണ്ട്. കാരണം മമ്മൂട്ടി ഇന്നലെ വൈകുന്നേരമാണല്ലോ അറിഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഈ സിനിമ നിറയെ കാണാൻ ആളുണ്ട്. ഞാനൊക്കെ കാണുമ്പോൾ നിറയെ ആൾക്കാരാണ്, അത്രയും ആളുകൾ ആ സിനിമ കാണാനെത്തുന്നുണ്ട്. ഇനി അത് തുടരും. എനിക്ക് തോന്നുന്നത് ഈ സിനിമയുടെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കേട്ട് കേട്ട് വലിയൊരു വിജയത്തിലേക്ക് ഈ സിനിമ പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, നമ്മൾ കീറി മുറിച്ച് ഇതിൻ്റെ ഉദാത്തമായ കലാസൃഷ്ടിയാക്കി മാറ്റുന്ന ഒരു സിനിമയല്ല ഇത്. ഈ സിനിമ നമ്മളെ ഒരു പൈസ വാങ്ങിച്ച് പൈസ കൊടുത്ത് തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന ആൾക്ക് ഒരു നമ്മളെപ്പോലുള്ളൊരു തറ പ്രേക്ഷകനെ നല്ല രസകരമായി ആസ്വദിപ്പിക്കുന്നൊരു സിനിമ. അങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയുക, രസിപ്പിക്കുന്ന സിനിമ. അതൊരു ഡാർക്ക് ഷെയ്ഡിലുള്ള ഒരു സിനിമയാണ് എങ്കിൽ പോലും അതിൻ്റെ സ്വഭാവം അങ്ങനെയാണെങ്കിൽ പോലും അത് നമ്മളെ രസിപ്പിക്കും. അതാണല്ലോ സിനിമയുടെ ആത്യന്തികമായ നേട്ടം എന്ന് പറയുന്നത്. അതിന് എബ്രഹാം ഓസ്ലർക്ക് കഴിയുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി ഓസ്ലറിൻ്റെ ആരംഭം, അതിൻ്റെ ഡെവലപ്മെൻറ്റ്, ഒടുക്കം കൺക്ലൂഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, ഞാൻ ഈ വീഡിയോൻ്റെയും കൺക്ലൂഷനിലേക്ക് കടക്കുകയാണെങ്കിൽ പറയാനുള്ളത് ഒരു ആകാംക്ഷ ബാക്കി വെക്കുന്നു എന്നുള്ളത് തന്നെയാണ്. തുടക്കത്തിൽ നമ്മളെ വല്ലാതെ അങ്ങ് ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. എന്തിനോ ഉത്തരം തേടി പോകുന്ന ഒരു നായക കഥാപാത്രമാണ് ജയറാമിൻ്റെ ozler ആരംഭത്തിൽ. അങ്ങനെ അതിനുള്ള ഉത്തരം തേടി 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 പോകുമ്പോൾ ഉണ്ടാവുന്ന കുഴമറിഞ്ഞ സാഹചര്യങ്ങൾ, അവിടേക്ക് കയറി വരുന്ന കഥാപാത്രങ്ങൾ, അതിൻ്റെ തുടർച്ചയായി ലക്ഷ്യം മാറി മറ്റ് ചിലതിൻ്റെ പിന്നാലെ പോകുന്ന ozler, അതിൻ്റെ പിന്നാലെ പോകുമ്പോൾ പോലും അതിൽ നിന്നും ലക്ഷ്യം മാറി മറ്റ് പലതിലേക്കും പോകുന്ന ozler, അങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നൊരു കഥയാണ്. അവസാനിക്കുമ്പോൾ ഈ സിനിമ അവസാനത്തെ സീൻ വരെ, അവസാനത്തെ സീനിലെ അവസാനത്തെ ക്ലിപ്പ് വരെ നമ്മളെ ആകാംക്ഷയിൽ നിർത്തും. അതാണ് ഈ സിനിമയുടെ പ്രത്യേകത. ആ സിനിമ അവസാനിക്കുമ്പോഴും നമ്മുടെ ആകാംക്ഷ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് ഈ സിനിമ വിജയത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട മരുന്ന്. ആ മരുന്ന് എങ്ങനെ നമ്മളിലേക്ക് ഇപ്പോഴും അവശേഷിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ ഇവിടെ അവസാനിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഓസ്ലറിൻ്റെ മറ്റൊരു വരവിന് നമ്മളെ കാത്തിരിപ്പിക്കുന്ന ഒരു സിനിമയുടെ എൻഡ് ആണ് ഈ സിനിമ നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. ആ സിനിമയുടെ അവസാനം അങ്ങനെയാണ് നമ്മുടെ ഉള്ളിലേക്ക് അതിനുശേഷവും ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കാനുള്ള ഒരു പ്രേരണയാവുന്നത്. ഇപ്പോഴും ആ സിനിമ കണ്ടിറങ്ങിയാലും നമ്മൾ ഉദ്ദേശിക്കുന്ന ആദ്യം jayaram ചോദിക്കുന്ന, ozler ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നില്ല എന്ന് നമുക്ക് തോന്നിയേക്കും. അതിനി എപ്പോഴാണ്, അടുത്ത സിനിമയിലാണോ എന്ന തോന്നലുണ്ടാക്കും. അപ്പോഴും പൂർണ്ണമായി ഈ സിനിമ അവിടെ നിൽക്കുന്നു. നമുക്ക് ഉള്ളിൽ അവശേഷിപ്പിക്കുന്ന ആകാംക്ഷയുടെ അപൂർണതയോടെ ഈ സിനിമ അവിടെ നിൽക്കുന്നു. സിനിമയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും. നന്ദി, നമസ്കാരം.